Viju ഹരിപ്പാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്വർണ്ണ സങ്കല്പങ്ങളുടെ സ്വപ്നലോകത്തിരിക്കുന്നവരുടെ സ്വപ്നങ്ങളെ പോലും വിസ്മയിപ്പിക്കുന്ന ഗോൾഡ് കവറിങ് ആഭരണങ്ങളും ഫാൻസി ഐറ്റങ്ങളും ഒക്കെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന ഒരു ഷോപ്പ്, തൃശ്ശൂർ പൊന്നു എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഇന്നിവിടെ ഓപ്പണിംഗ് ആയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരമുണ്ട്.
അപ്പം കൃത്യസമയത്ത് ഓപ്പണിംഗ് എല്ലാം ആരംഭിച്ചു അല്ലേ?
അല്ല, നന്നായി എല്ലാം ആരംഭിച്ചു.
ആരംഭിച്ചു.
എല്ലാവരും വന്ന് സഹകരിച്ചു.
ആ,
എല്ലാവർക്കും നന്ദി പറഞ്ഞു.
അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ തിരക്കിനി കൂടട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
നമ്മുടെ ഈ പൊന്ന്, തൃശ്ശൂർ പൊന്നെന്ന് പറയുന്ന ഒരു പുതിയൊരു സംരംഭം നമ്മുടെ കാർത്തികപ്പള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാർത്തികപ്പള്ളിക്കാരോട് തന്നെ ചോദിക്കണം ആദ്യം, എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
തീർച്ചയായിട്ടും. ഞാൻ കാർത്തികപ്പള്ളി വ്യാപാര വ്യവസായിയുടെ ഏകോപന സമിതിയുടെ വൈസ് പ്രസിഡന്റാണ്.
ആ ആ വെരി ഗുഡ്.
പേര് താഹ.
ആ, എനിക്കറിയാം. ആ
ആ ആ നമ്മുടെ കാർത്തികപ്പള്ളി ഇല്ലാത്തൊരു ഒരു സ്ഥാപനമാണ് ഈ ഈ ഈ സ്ഥാപനം.
ആ
ഇതിൻ്റെ പേര് തൃശ്ശൂർ പൊന്നെന്നാണ്.
ആ തൃശ്ശൂർ പൊന്നാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് മാഡം പറഞ്ഞു, നമ്മളൊക്കെ ഒന്ന് വിളിച്ചായിരുന്നു.
ആ, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
മാഡം വന്ന് ക്ഷണിച്ചായിരുന്നു. നമ്മുടെ കാർത്തികപ്പള്ളി പ്രദേശത്ത് ഇല്ലാത്ത ഒരു സ്ഥാപനം ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതാണ്.
ആ, അതെ അതെ.
പക്ഷേ ഈ ഇവർ ഈ പറയുന്ന സംഭവം എന്നിട്ട് വാടകയ്ക്ക് കൊടുക്കുക, ഹയറിങ് കൊടുക്കുകയും പുതിയതായ ആൾക്കാർക്ക് മേടിക്കുകയും കൂടാതെ നമ്മുടെ എച്ച് ആർ ഡി പോലെ സ്ഥാപനം കിടക്കും.
ആ ആ അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും ഉപകാരപ്രദമായ കാര്യമാണ്.
കാർത്തികപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. നമുക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു കൊടുക്കും. കാർത്തിക വ്യാപാരി വ്യവസായിയുടെ നിലയിൽ എല്ലാ സഹായം നമ്മൾ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും
ഈ ഒരു കാര്യം വന്നതിൽ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും. Thank you thank you. ഷോപ്പായിട്ട് തുടങ്ങിയത് എന്ത് തോന്നുന്നു ഈ നിമിഷത്തിലെ?
ഈ നിമിഷത്തിൽ സന്തോഷം തോന്നുന്നു.
ആ
പിന്നെ കടയിലെ സാധനങ്ങളെല്ലാം നല്ലതാണ്, നല്ല സൂപ്പറാണ്.
ആ
ഞാൻ ഇപ്പോൾ കയറിയെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ
നല്ല ക്വാളിറ്റിയുള്ള, ഞാൻ ഇതിനു മുമ്പും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഹോൾ ഒരു അടുത്ത ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പ് നല്ല സാധനങ്ങളായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ നല്ല ഡിസൈൻസ് ഒക്കെ നല്ലതാണ്.
ആ ഡിസൈൻസ് നല്ലതാണ്, വെറൈ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
ആ, വിലയിൽ എങ്ങനെയുണ്ട്?
വിലയിലും നല്ല അഫോർഡബിളാണ്.
ആ, സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന.
സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ്.
ആ
പിന്നെ എല്ലാം കൊണ്ടും നല്ലതാണ്. ഇപ്പോൾ പുതിയ ഷോപ്പ് തുടങ്ങി തുടങ്ങിയ സന്തോഷം.
ആ
പുതിയ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്, പുതിയ പുതിയ വെറൈറ്റി എല്ലാം ലുക്കാണ്, ലുക്ക് മാസാണ്.
ആ മാസാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്കും അമ്മമാർക്കും വരെ ഉപയോഗിക്കാനുള്ള ഐറ്റങ്ങളുണ്ട്.
കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാവുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് കോസ്മെറ്റിക് ഉണ്ട്.
പ്രത്യേകിച്ച് ഫാൻസി ഐറ്റംസ് ഉണ്ട്, ഗ്യാരണ്ടി സാധനങ്ങളുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, സൂപ്പർ സാധനമാണ്.
ആ ആ വില നല്ല. ഓക്കെ, thank you.
ആ ഇനി ഈ സംരംഭം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വിജയിക്കട്ടെ എന്ന്. Thank you. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ബാബു സ്റ്റുഡിയോയിലെ ബാബുണ്ണാണ് അല്ലേ? എത്ര വർഷമായി ബാബുണ്ണൻ ഈ സ്റ്റുഡിയോ തുടങ്ങിയിട്ട്?
ഇത് നാൽപ്പത്തെട്ട് വർഷമായി.
നാൽപ്പത്തെട്ട്. ഓക്കെ, ഒരുപാട് എക്സ്പീരിയൻസ്, രണ്ട് തലമുറകൾ ഈ മേഖലയിലുള്ള നമ്മുടെ ഒരു സഹോദരിയുടെയും ഒരു സുഹൃത്തിൻ്റെ ഒരു സ്ഥാപനമാണ് തൊട്ട് ചേർന്ന് വന്നിരിക്കുന്നത്.
അതെ അതെ, ചേർന്ന് വന്നത്.
അപ്പം എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയാൻ?
ഇവിടെ കാർത്തികപ്പള്ളി ഇങ്ങനെ ഒരു സംരംഭം ഇല്ലാത്തതാണ്.
ആ
പക്ഷേ ഇപ്പോഴത്തെ സ്വർണ്ണവിലയൊക്കെ അനുസരിച്ച് എല്ലാവരും മറ്റേ ഈ ഈ റോൾഡ് ഗോൾഡിലോട്ടാണ് ഇപ്പം തിരിയുന്നത്.
ആ അതെ അതെ അതെ.
ഇപ്പം സ്വർണ്ണം അങ്ങനെ ആരും അങ്ങനെ വാങ്ങിച്ച് അങ്ങനെ ഉപയോഗിക്കാറില്ല.
ആ
ഇപ്പം എന്തായാലും വന്നത് നന്നായി. ഇവിടെ അടുത്ത് കോളേജ്, സ്കൂളുകൾ എല്ലാം ഉണ്ട്.
അതെ അതെ ആ
പക്ഷേ ഇപ്പോഴത്തെ യുവതലമുറയ്ക്കൊക്കെ നല്ല പറ്റിയ ഡിസൈനിങ്, ആ നല്ല ഡിസൈനൊക്കെയാണ് ഇപ്പം ഇവിടെ ഉള്ളത്, ഞാൻ കണ്ടിടത്തോളം.
ആ ന്യൂജൻ എല്ലാവർക്കും ഡിസൈനും ഫാഷനും ആയിട്ടൊക്കെ ഉണ്ട്. ആ നല്ല ലേറ്റസ്റ്റ് ആണ്.
ആ അപ്പം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ആ ആ ഇത് സജിയണ്ണൻ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ഒരുപാട് സീനിയറാണ്, ഞങ്ങളുടെയൊക്കെ ബന്ധുക്കളുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തൃശ്ശൂർ പൊന്നെന്ന് പറയുന്ന ഈ ഗോൾഡ് ആഭരണങ്ങളുടെയും ഫാൻസിയുടെയൊക്കെ ഉദ്ഘാടകനും ഒക്കെ ആ ഒരു ചടങ്ങ് നടത്തിയ ആളുകൂടിയാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
തൃശ്ശൂർ പൊന്ന് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത് നമുക്കിപ്പോൾ അറിയാം. കാർത്തിപ്പള്ളി കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു ഈ സ്വർണ്ണത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുടെ ഒരു കടയില്ല. നമ്മൾ ഇതിനായിട്ട് ഹരിപ്പാട് പോലുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടി വരുന്നു.
ആ
അപ്പോൾ പിന്നെ നമ്മൾ നേരിടേണ്ട ഒരു സാമൂഹിക പ്രശ്നം എന്ന് പറയുന്നത് സ്വർണ്ണത്തിന് അമിതമായിട്ട് ഇങ്ങനെ വില കൂടിയ സാഹചര്യത്തിൽ സ്വർണ്ണം വീട്ടിലുണ്ടെങ്കിൽ പോലും ഇട്ടുകൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും പുറത്തു പോകാൻ പറ്റത്തില്ല.
അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള ആഭരണങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനം വന്നത് തീർത്തും നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്.
ആശ്രയിക്കുന്നു,
അപ്പോൾ ഇത് നല്ല വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു തീർച്ചയായിട്ടും. നമസ്കാരം.
നമസ്കാരം.
ഇത് എൻ്റെ ഒരു സുഹൃത്താണ് സജി പുതുക്കൊണ്ടം. കുറേ നാളായി കണ്ടിട്ടല്ലേ?
അതെ അതെ
അപ്പോൾ ഇന്നൊരു നല്ല സുദിനത്തിൽ നമുക്ക് കാണാൻ പറ്റി.
അതെ
നമ്മുടെ പൊന്ന്, തൃശ്ശൂർ പൊന്നെന്ന് പറയുന്ന ഒരു പുതിയ സംരംഭം, ഗോൾഡ് കവറിങ്, അതുപോലെ ഫാൻസി ഐറ്റംസ്, ഇങ്ങനെയുള്ള കുറേ ഒരു സംരംഭമാണ് നമ്മുടെ I H R college, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്കൂള് കാർത്തികപ്പള്ളിയിൽ ഇങ്ങനൊരു സംരംഭം വന്നതിനകത്ത് എന്താണ് പറയാനുള്ളത്?
അതെ, കാർത്തികപ്പള്ളി ഇല്ലാത്തൊരു സംരംഭമാണ്.
ആണ്.
അത് വളരെ നല്ലതായി.
ആ
എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും. Thank you thank you. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വലിയകുളങ്ങരയിലുള്ള ഒരു വരും ഇലക്ഷനെ നേരിടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഷോപ്പ് ഇന്നിവിടെ കാർത്തികപ്പള്ളി ജംഗ്ഷന് ഓപ്പണിംഗ് ആയിരുന്നു. ഈ ഒരു സംരംഭത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തൃശ്ശൂർ പൊന്നെന്ന് പറയുന്ന ഈ സ്ഥാപനം നമ്മളുടെ നാട്ടുകാരി, അതിലുപരി നമ്മളുടെ ഒരു സഹോദരി നടത്തുന്ന സ്ഥാപനമാണ്.
ആ മായ.
ആ അത് അദ്ദേഹം നടത്തുന്ന സ്ഥാപനമാണ്. എല്ലാത്തിലുപരി നല്ല ക്വാളിറ്റിയുള്ള ആഭരണങ്ങൾ അവർ വിൽക്കാനായി ശ്രമിക്കുന്നു.
ആ ഗോൾഡ് കവറിങ്
അതുപോലെ ആ അതെ അതുപോലെ തന്നെ വിലയും കുറച്ച് കുറവാണ്.
കുറവാണ്, ഹോൾസെയിലാണ്.
അതെ അതെ. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നല്ല ഭാവുകങ്ങൾ നേരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും അത് മേടിച്ച് അവരുടെ ആ അതെ അതെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും.
അവരെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.
എൻ്റെ ഒരു സഹോദരൻ്റെ സ്ഥാപനമാണ്.
സ്ഥാപനമാണ്. ആ
നല്ല രീതിയിൽ കച്ചവടം നടക്കണമെന്നുള്ളൊരു ആഗ്രഹം. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നേരുന്നു. ആ അറിയാവുന്ന ഇവിടെ നമ്മുടെ ഉൽപ്പന്നമൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ടോ?
വാങ്ങി ഉപയോഗിക്കാറുണ്ട്. നല്ല സാധനങ്ങളൊക്കെ, വിലയൊക്കെ അമിത ആ ക്വാളിറ്റിയുണ്ട്, അമിതമായ വിലയില്ല.
ആ നല്ല ക്വാളിറ്റി ഉണ്ട്, വിലയില്ല. അത് ഹോൾസെയിൽ ആണല്ലോ ഓൾറെഡി തന്നെ.
ഹോൾസെയിൽ, അതെ. ആ അതെ, കുഴപ്പമില്ല.
പിന്നെ ആറ് മാസം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എട്ട് മാസം ആയാലും കുഴപ്പമില്ലാതെ സൂക്ഷിക്കുന്നത്, ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ആ അതെ, നല്ലതാണ്. ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ, thank you.
മോൻ്റെയും സ്ഥാപനമാണ്.
സ്ഥാപനമാണ്. ആ എന്ത് തോന്നി ഈ നിമിഷത്തിലെ?
ഇതിനെല്ലാം നല്ലതായിട്ട് വരണം.
ആ ആ
നന്നായിട്ട് വരുന്നുണ്ട്. തൊഴിലുറപ്പിലുള്ള ആളുകളെ മൊത്തവും ഞാൻ കൊണ്ടുവരും.
ആ നമ്മുടെ തൊഴിലുറപ്പുകാരല്ല, മൊത്തത്തിലുള്ള ഈ കാർത്തികപ്പള്ളിയിലുള്ളവരും വരണം.
അവിടെ കൊണ്ടുപോയി കച്ചവടം ചെയ്യും. അല്ല, മൊത്തം ആ കാർത്തികപ്പള്ളിയും തൊഴിലുറപ്പിനകത്തും എല്ലാം വരുന്നുണ്ട്.
ആ ആ സന്തോഷമാണ്, വിജയിക്കട്ടെ.
ആ സന്തോഷമാണ്. മോൻ നന്നാകണം, നന്നാകണം, നന്നാകണം.
ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് മായയുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചോണ്ടിരുന്നല്ലേ?
വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
ആണോ? എങ്ങനെയുണ്ട് ഐറ്റം ഒക്കെ? എങ്ങനെയുണ്ട്?
ഐറ്റം എല്ലാം സൂപ്പർ.
മോഡലുകളുണ്ട്, വിലക്കുറവുണ്ട്.
മോഡലുകൾ ഒത്തിരി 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 മോഡലുണ്ട്, വിലക്കുറവുണ്ട്.
ആ ആ
ഞാൻ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട്. നമ്മുടെ സ്വന്തമായോണ്ട് പറയുമല്ല, നമ്മൾ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്.
അല്ല, വെളിച്ചത്തിൽ പറയുവാണ്, ഞാൻ മുടി വാങ്ങിച്ചായിരുന്നു.
ഒരുപാട്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും വന്ന് പിന്നെ എന്നോട് ചോദിച്ചിട്ട് ഞാനിവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ, ആ അവിടെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ കവറാട്ട് ഭാഗത്തൊക്കെ അല്ലേ?
റെക്കമെൻഡ് കൊടുക്കുന്നുണ്ട്. കവറാട്ടല്ല, കരുവാറ്റ
കരുവാറ്റ. ശരി ശരി, ഓക്കെ, സന്തോഷം.
ആണ്. ഇത് ഇന്നിപ്പോൾ സ്വർണ്ണാഭരണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത് ഇതൊരു നല്ല പ്രയോജനമുള്ള ഒരു സംരംഭമായിട്ട് തന്നെ തോന്നുന്നത്.
ആ ആ നാട്ടുകാർക്കും ഇവർക്കും പ്രയോജനമാണ്,
നാട്ടുകാർക്കും ഇവർക്കും പ്രയോജനം, നാട്ടിലുള്ള സാധാരണക്കാർക്ക് ഇതൊരു പ്രയോജനമുള്ള സ്വർണ്ണവില ഇങ്ങനെ തീകയറുന്നിടത്ത് അത് നമുക്കിന്ന് പ്രത്യേകിച്ച് ഇന്നിട്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ.
ഏറ്റവും പ്രയോജനപ്പെടുക.
ഇത് നല്ല പ്രയോജനമുള്ളൊരു ഇതായിട്ട് തന്നെ തോന്നുന്നു.
ആ അതെ, കാലഘട്ടം അത്.